ബംഗ്ലാദേശിൽ ഹൈന്ദവ വേട്ട തുടരുകയാണ് ഇസ്ലാമിക ഭീകരവാദികൾ. ഓരോ ദിവസവും ഹൈന്ദവർക്ക് നേരെ, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് കുറവൊന്നുമില്ല. ഈ അതിക്രമങ്ങളെ നിയന്ത്രിക്കാനോ അടിച്ചമർത്താനോ മുഹമ്മദ് യൂനുസ് സർക്കാർ ഒരു വിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സർക്കാരിന്റെ ഒത്താശയോടുകൂടി സർക്കാർ സ്പോൺസേഡ് അതിക്രമമാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്നത്, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്നത്. അതിനു പുറകെ ഇതാ ഏറ്റവും പുതിയ വാർത്ത ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നു. ഇന്ത്യയിൽ ജിഹാദ് നടത്താൻ ആഹ്വാനം ചെയ്ത് ബംഗ്ലാദേശിലെ മുസ്ലിം സംഘടനകളുടെ പ്രസിഡന്റുമാർ ധാക്കയിൽ നടത്തിയ ഒരു പൊതുപരിപാടിയിലാണ് ഇന്ത്യയിൽ കലാപം സൃഷ്ടിക്കാൻ, ഇന്ത്യയിൽ ജിഹാദിന് ആഹ്വാനം ചെയ്തുകൊണ്ട് മുസ്ലിം സംഘടനകളുടെ നേതാക്കന്മാർ പ്രസംഗിച്ചത്. ധാക്കയിലെ ഔദ്യോഗിക ടെലിവിഷനുകൾ പോലും സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങളാണിത്. ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 800 വർഷം ഞങ്ങൾ ഇന്ത്യക്കാരെ, ഇന്ത്യയിലെ ഹിന്ദുക്കളെ അടിമകളാക്കി ഭരിച്ചു. ഇനിയും അത്തരത്തിൽ ഇന്ത്യയിലെ ഹിന്ദുക്കളെ അടിമകളാക്കാനുള്ള സമയം ആഗതമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജിഹാദ് നടത്താൻ തയ്യാറാവുക, നിങ്ങൾ ജിഹാദ് ആരംഭിക്കുക. അങ്ങനെ ഇന്ത്യയിൽ കലാപമുണ്ടാക്കി ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമൊക്കെ സ്വപ്നം കാണുന്നത് പോലെ 2047 ഇസ്ലാമിക ഭരണത്തിന് കീഴിലാക്കുക, ഈ ഹിന്ദുക്കളെ അടിമകളാക്കുക ഒരിക്കൽ കൂടി. ഇതാണ് ബംഗ്ലാദേശിലെ ഇസ്ലാമിക പുരോഹിതന്മാർ കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തത്. കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു വലിയ ജിഹാദിനുള്ള ആഹ്വാനം. എത്രത്തോളം നീചന്മാരാണ് ഈ പറയുന്ന പുരോഹിതന്മാർ എന്ന് ഓർക്കണം. ഇന്ത്യയാണ് എല്ലാ കാലത്തും ഈ ബംഗ്ലാദേശിനെ സഹായിച്ചിരുന്നത്. ബംഗ്ലാദേശ് രൂപീകരിക്കുന്നതിന് പോലും കാരണക്കാർ ഇന്ത്യക്കാരാണ്. എന്തിനേറെ പറയുന്നു, അരിയും പഞ്ചസാറും ഗോതമ്പും എണ്ണയും ഒക്കെ നൽകി ബംഗ്ലാദേശിലെ പട്ടിണിക്കാലത്ത് ബംഗ്ലാദേശിനെ സഹായിച്ചതാണ് ഇന്ത്യ. ഏറ്റവും ഒടുവിൽ കൊറോണ കാലത്ത് കോവിഡ് വാക്സിൻ ഫ്രീ ആയി സൗജന്യമായി നൽകി ആ രാജ്യത്തിലെ മരണനിരക്കിനെ പിടിച്ചു നിർത്തിയത് ഇന്ത്യയാണ്. ഏറ്റവും ഒടുവിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിക്കുകയും പട്ടാള അട്ടിമറി നടക്കുകയും പിന്നീട് കലാപങ്ങൾ ഉണ്ടാവുകയും ചെയ്ത ഘട്ടത്തിൽ മുഹമ്മദ് യൂനിസ് എന്ന നൊബേൽ സമ്മാന ജേതാവിനെ അവിടുത്തെ ഇടക്കാല സർക്കാരിന്റെ തലവനാക്കിക്കൊണ്ട് ഒരു അനുരഞ്ജന നീക്കത്തിന് മുൻകൈയെടുത്തതും ഇന്ത്യയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആ ഇന്ത്യയെ നോക്കിയാണ് വെല്ലുവിളിക്കുന്നത് ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരന്മാർ.
മതം തലയ്ക്ക് പിടിച്ച പുരോഹിതന്മാർ ഇന്ത്യയിൽ ജിഹാദ് നടത്തണം, ഞങ്ങൾ 800 വർഷം ഭാരതീയരെ അടിമയാക്കി ഭരിച്ചിരുന്നു, ഇനിയും ആ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകണം, ഹിന്ദുക്കളെ, ഇന്ത്യയിലെ ഹിന്ദുക്കളെ അടിമകളാക്കണം, അതിന് ജിഹാദ് നടത്തണം, ജിഹാദ് നടത്തി ഡൽഹി പിടിക്കണം, ലോകമെല്ലാം ഇസ്ലാമിക ഭരണത്തിന് കീഴിലാകുന്ന കാലം വിദൂരമല്ല. എന്നാൽ ഏറ്റവും ആദ്യം അത് നടപ്പിലാക്കേണ്ടത് ഇന്ത്യയിലാണെന്നാണ് ഈ മതവെറിയന്മാരുടെ പ്രസംഗം. ശ്രദ്ധിക്കണം, എത്ര ഭീകരമാണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത്. ഈ മതവെറിയന്മാരുടെ ആശയം പിന്തുടരുന്ന ആളുകൾ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്, ഈ കൊച്ചു കേരളത്തിലുമുണ്ട് എന്നുള്ളത് ചിന്തിക്കണം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൂട്ടമായി വേട്ടയാടി വംശഹത്യ നടത്തുന്നതിന് എതിരെ ഒരു പ്രതിഷേധവും കേരളത്തിൽ ഉയരുന്നില്ല. ഇവിടെ ഒരു സാംസ്കാരിക നായകളുടെയും വായ തുറക്കുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. ഇവിടെ ലക്ഷദ്വീപിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങ് ആസാമിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങ് മണിപ്പൂരിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങ് വടക്കേ ഇന്ത്യയിൽ ഒരു പട്ടി കുരച്ചാൽ പേപ്പട്ടിയെ പോലെ കുരയ്ക്കുന്ന എത്രയോ സാംസ്കാരിക നായകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഈ വാക്കുകൾ ചിലപ്പോൾ നിലവാരമില്ലാത്തതായിരിക്കാം, പറയാതെ വയ്യ. കേൾക്കുന്ന നിങ്ങൾക്ക് പോലും അത് മനസ്സിലാകും. ഇത്രത്തോളം വൃത്തികെട്ട, എന്തെങ്കിലും എല്ലിൻ കഷ്ണത്തിന് വേണ്ടി മാത്രം ചാടി വീഴുന്ന, കുരയ്ക്കുന്ന, ആ എല്ലിൻ കഷ്ണത്തിന് പുറകെ ഇത്തരത്തിൽ വാലാട്ടിപ്പോകുന്ന കുറെ സാംസ്കാരിക നായകന്മാർ, ആർക്കും പ്രയോജനമില്ലാതെ, ഒരു സമൂഹത്തിന് 5 നയാ പൈസയുടെ പ്രയോജനമില്ലാതെ ഇങ്ങനെ തിന്ന് ജീവിക്കുന്ന, മതിച്ചു നടക്കുന്ന കുറെ സാംസ്കാരിക നായകൾ ചുമ്മാ വാ തുറക്കും. എവിടെയെങ്കിലും അങ്ങ് ലോകത്തിന്റെ അങ്ങേയറ്റം അങ്ങേ കോണിൽ എന്തെങ്കിലും സംഭവിച്ചാലുടൻ. പക്ഷെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഹിന്ദുവിന്, എവിടെയെങ്കിലും ഒരു ഹൈന്ദവ വേട്ട കണ്ടാൽ, ഏതെങ്കിലും ഒരു ഇസ്ലാമിക ഭീകരന്മാരുടെ ഭീകര പ്രവർത്തനം കണ്ടാൽ ഇവന്മാരൊന്നും വായ തുറക്കത്തില്ല. ആ നിമിഷം ഇവന്മാരുടെ വാ അടഞ്ഞിരിക്കും. അങ്ങ് ഹമാസിന് വേണ്ടി നിലവിളിച്ച കുറെ എംബോക്കികളുണ്ട് നമ്മുടെ നാട്ടിൽ. ഹമാസിന് വേണ്ടി, അയ്യോ ഹമാസിനെ പീഡിപ്പിക്കുന്നേ, ഹമാസിനെ കൊല്ലുന്നേ, ഹമാസിനെതിരെ ഗാസയിൽ ഹമാസിനെതിരെ വലിയ അതിക്രമം ഇസ്രായേൽ കാണിക്കുന്നു, ഇസ്രായേലിനെ തൂക്കിലേറ്റണം, അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇടപെടണം. ഒടുവിൽ അറസ്റ്റ് വാറണ്ടുമായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി പോയപ്പോൾ പുറംകാലിന് ചവിട്ടി തൊഴിച്ചു വിട്ടു നെതന്യാഹു. പോയി പണി നോക്കടാന്ന് പറഞ്ഞു അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട്. അത് അത്രയേ ഉള്ളൂ ഇസ്രായേലിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ഞാൻ പറഞ്ഞു വന്നത് അത്രത്തോളം നീചന്മാരാണ് ഈ ബംഗ്ലാദേശിലെ മതവെറിയന്മാരെങ്കിൽ അത്രത്തോളം വിഷം തലയിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ കുറെ സാംസ്കാരിക നായകൾ. ബംഗ്ലാദേശിലെ ഹിന്ദു കൂട്ടക്കുരുതി, ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യ, 60ഉം 70ഉം വയസ്സായ ഹിന്ദു അമ്മമാരെ പോലും ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന നരഹത്യ, അവിടെയുള്ള ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്ന നരഹത്യ, പിഞ്ചു കുട്ടികളെയും സ്ത്രീകളെയും പോലും പച്ചയ്ക്ക് കൊല്ലുന്ന നരഹത്യ, അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. അത്രത്തോളമാണ് ഈ സാംസ്കാരിക നായകരുടെ വംശവെറി, മനസ്സിലെ ആ വിഷമെന്നുള്ളത് ചിന്തിക്കണം നിങ്ങൾ. അല്ലാതെ മറ്റെന്തെല്ലാം വിഷയത്തിൽ ഇവിടെ വൈകുന്നേരങ്ങളിൽ മെഴുകുതിരി പ്രാർത്ഥനകൾ, വൈകുന്നേരങ്ങളിൽ നിശബ്ദ പ്രാർത്ഥനകളിൽ, വൈകുന്നേരങ്ങളിൽ കൂട്ടായ്മകൾ, പന്തം കൊളുത്തി പ്രകടനങ്ങൾ, ഐക്യദാർഢ്യം എന്തൊക്കെയായിരുന്നു? ഹമാസിന് ഐക്യദാർഢ്യം നൽകാൻ വേണ്ടി മത്സരമായിരുന്നല്ലോ. പക്ഷേ അവിടെ ഒരു ജനത, ഇന്ത്യയുമായി ബന്ധമുള്ള, ഇന്ത്യയുമായി ജൈവികമായി ബന്ധമുള്ള ഒരു ജനത, അവിടുത്തെ മതന്യൂനപക്ഷമായതുകൊണ്ട് മാത്രം അനുഭവിക്കുന്ന കൊടിയ പീഡനം, അതിൽ ലോക രാജ്യങ്ങൾ ഇടപെടുന്നു, അമേരിക്ക ഇടപെടുന്നു, ബ്രിട്ടൻ ഇടപെടുന്നു, അങ്ങനെ ലോകത്തുള്ള എത്രയോ കിലോമീറ്ററുകൾ, മൈലുകൾ അകലെയുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് അവർ ആ വേദനയോടൊപ്പം നിൽക്കുമ്പോൾ ഇന്ത്യയിലെ കൊച്ചു കേരളത്തിലെ നായകന്മാരുടെ വായടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ബംഗ്ലാദേശിൽ നടക്കുന്നത് സമാനതകളില്ലാത്ത ഹിന്ദുവേട്ട തന്നെയാണ്. കൃത്യമായ ഇടപെടൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബംഗാളിലടക്കമുള്ള യാതൊരു തരത്തിലുള്ള മേൽവിലാസവുമില്ലാത്ത, ആധികാരികമായ രേഖകളില്ലാത്ത ബംഗ്ലാദേശികളെ കണ്ടെത്താനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇനി ബംഗ്ലാദേശികൾക്ക് രാജ്യത്ത് ഒളിച്ചു കഴിയാനാകില്ല. ബംഗ്ലാദേശികളെ പൂട്ടാൻ മോദി സർക്കാർ ഒരുങ്ങിയിരിക്കുന്നു. ഇനി ബംഗാളിലെ മമതാ ബാനർജിയുടെ തണലിലൊന്നും ഇനി ബംഗാളിലും കേരളത്തിലും അടക്കമുള്ള ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിലും ഒളിച്ചു കഴിയാൻ ഒരു ബംഗ്ലാദേശിയും ചിന്തിക്കേണ്ട. അത്തരമൊരു നടപടിക്ക് അറുതി വരാൻ പോവുകയാണ്. ഏറ്റവും പുതിയ ചില വാർത്തകൾ കൂടി വരികയാണ്. ധാക്കയിലെ ബംഗ്ലാദേശിലെ ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ അഗർത്തലയിലെ നയതന്ത്രകാര്യ ഓഫീസിലെ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ ബംഗ്ലാദേശ് തീരുമാനിച്ചിരിക്കുന്നു. കൂടുതൽ ജീവനക്കാർക്ക് വിസ നൽകേണ്ടതില്ല എന്ന തീരുമാനമാണ് ബംഗ്ലാദേശിന്റെ നയതന്ത്ര കാര്യാലയം എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ അഗർത്തലയിലെ ബംഗ്ലാദേശിന്റെ നയതന്ത്ര കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് ഉണ്ടായിരുന്നു. പ്രതിഷേധ മാർച്ച് കുറച്ച് അക്രമാസക്തമായിരുന്നു. അതിൽ ധാക്ക അവരുടെ പ്രതിഷേധം ഇന്ത്യയെ അറിയിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ വിസകൾ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടെന്ന തീരുമാനം ബംഗ്ലാദേശ് എടുത്തിരിക്കുന്നത്. സാധാരണയായി ഇങ്ങനെ ഒരു തീരുമാനം ഒരു രാജ്യങ്ങളും എടുക്കാറില്ല. അസാധാരണമായ നടപടിയാണ്. അതായത് ഇന്ത്യയുമായുള്ള ബന്ധം വഷളായി, ഇന്ത്യയുമായുള്ള ബന്ധം താൽക്കാലികമായെങ്കിലും വിച്ഛേദിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന സൂചനകളാണ് ഇതിലൂടെ ബംഗ്ലാദേശ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയാകട്ടെ ബംഗ്ലാദേശിന് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള എല്ലാ നീക്കങ്ങളും നയതന്ത്ര തലത്തിൽ ആരംഭിച്ചിരിക്കുന്നു. ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നിയന്ത്രിക്കുന്ന മുഹമ്മദ് യൂനിസിനെതിരെ നടത്തിയ നിശിതമായ വിമർശനം, ആ വിമർശനം പോലും അത് ഇന്ത്യയുടെ ഒരു പിന്തുണയോട് കൂടി നടത്തിയതാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ബംഗ്ലാദേശിലെ വംശഹത്യക്കെതിരെ ലോകത്തിന്റെ മുഴുവൻ വികാരവും കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.